ഇവരെ ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ലെങ്കിൽ ഡെഫിനറ്റായിട്ട് ഹസ്ബൻഡായിരിക്കും, അതായത് എക്സ് ഹസ്ബൻഡായിരിക്കും സപ്പോർട്ട് ചെയ്യേണ്ടത്. ഡിവോഴ്സ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ലയബിലിറ്റി ഒഴിഞ്ഞു പോകുന്നില്ല.
അമ്മേ, നമ്മളിപ്പോൾ മ്യൂച്വൽ ഡിവോഴ്സ് ഡ്രാഫ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ അകത്തൊരു ക്ലോസ് എഴുതും, എന്താ ഇനി ഫെർദർ മെയിൻ്റനൻസോ അല്ലെങ്കിൽ വേറെ ഡിസ്പ്യൂട്ട്സ് ഒന്നും ഇതിനെക്കുറിച്ചിട്ട് വരില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഡ്രാഫ്റ്റ് ചെയ്യും. ഇനി നമുക്ക് ഓക്കെ, മ്യൂച്വൽ ഡിവോഴ്സ് കഴിഞ്ഞു, അവിടെ നമ്മളൊരു മെയിൻ്റനൻസ് മേടിച്ചില്ല, പിന്നീട് ഇൻ ഫ്യൂച്ചർ ഭാര്യയ്ക്ക് മെയിൻ്റനൻസ് അവെയിൽ ചെയ്യാൻ പറ്റുമോ ഹസ്ബൻഡിൽ നിന്ന്?
സാധാരണഗതിയിൽ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാം വേവ് ചെയ്തിട്ടാണ് മ്യൂച്വൽ ഡിവോഴ്സിലേക്ക് പോകുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഇടയ്ക്കൊരു ലേറ്റസ്റ്റ് വിധി വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സർക്കംസ്റ്റാൻഷ്യൽ മാറുകയാണ്, ചേഞ്ച് ഓഫ് സർക്കംസ്റ്റാൻസസ് വരുവാണെങ്കിൽ വേവ് ചെയ്തു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഇവർക്ക് മെയിൻ്റനൻസ് ഡിനൈ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എങ്ങനെയെന്ന് വെച്ചാൽ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. അവർ കല്യാണം മ്യൂച്വൽ ഡിവോഴ്സ് സമയത്ത് അവരെല്ലാം വേവ് ചെയ്തു മ്യൂച്വൽ ഡിവോഴ്സിലേക്ക്. പക്ഷേ പെട്ടെന്ന് ഇവർക്ക് ജോലി നഷ്ടപ്പെടുന്നു, ഒരു വലിയ ക്യാൻസർ പോലുള്ള എന്തെങ്കിലും രോഗം വരുന്നു, ഇവരെ ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ലെങ്കിൽ ഡെഫിനറ്റായിട്ട് ഹസ്ബൻഡായിരിക്കും, അതായത് എക്സ് ഹസ്ബൻഡായിരിക്കും സപ്പോർട്ട് ചെയ്യേണ്ടത്. ഡിവോഴ്സ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ലയബിലിറ്റി ഒഴിഞ്ഞു പോകുന്നില്ല. അതേപോലെ സർക്കംസ്റ്റാൻഷ്യൽ എവിടെ ചേഞ്ചസ് വരികയാണെങ്കിൽ, ചേഞ്ച് ഓഫ് സർക്കംസ്റ്റാൻസസ് വരികയാണെങ്കിൽ ചോദിക്കാമെന്നാണ് കേരള ഹൈക്കോടതി ലേറ്റസ്റ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. സാധാരണഗതിയിൽ വേവ് ചെയ്തെങ്കിൽ അത് പിന്നെ നമ്മൾ ക്ലെയിം ചെയ്യാറില്ല. റെയർ കേസസ് തന്നെയാണ് ഇങ്ങനെ ഒരു വിധി വന്നത്. എന്നും പറഞ്ഞ് ഒരിക്കൽ വേവ് ചെയ്തെന്ന് കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് ആലോചിക്കുകയാണ്, എനിക്ക് ജോലിയൊക്കെ കിട്ടി, വേണ്ട ജോലിയെല്ലാം കളഞ്ഞിട്ട് പഴയ ഭർത്താവിൻ്റെ അടുത്തും ചോദിക്കാമെന്ന് പറഞ്ഞാലൊന്നും കോടതി ഒരിക്കലും അതിനെ എൻ്റർടൈൻ ചെയ്യാറില്ല.
കുട്ടികളുടെ മെയിൻ്റനൻസ് ഇതിൽ നമുക്ക് വരുമോ?
ഉറപ്പായിട്ട് വരും. കുട്ടിക്ക് ഇപ്പോൾ ഒരു 10,000 രൂപ നമ്മൾ ചെയ്യണ മ്യൂച്വൽ ഡിവോഴ്സ് കേസിൽ 10,000 രൂപ ഇവർ വന്നിട്ട് പറഞ്ഞ് ഫിക്സ് ചെയ്ത് മെയിൻ്റനൻസ് ഒക്കെ പറഞ്ഞു നിന്ന് കുറച്ചുകൂടെ കഴിയുമ്പോഴേക്കും വേണമെങ്കിൽ ഫ്യൂച്ചർ മെയിൻ്റനൻസ് നമുക്ക് ഡിമാൻഡ് ചെയ്യാം. അതും ഞാൻ പറഞ്ഞ പോലെ ചേഞ്ച് ഓഫ് സർക്കംസ്റ്റാൻസസ് ആണ്. ഇപ്പം ചിലപ്പോൾ എന്തെങ്കിലും സംഭവിച്ചു, അമ്മയ്ക്ക് ജോലി നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ അമ്മ ഇല്ല, എന്തെങ്കിലും കാരണങ്ങൾ വന്നുകൂടെ? കുട്ടിക്കിടയ്ക്ക് അസുഖം വന്നു, കുട്ടിക്കിടെ പഠിത്തത്തിന് അല്ലെങ്കിൽ കൂടുതൽ ചിലവുകൾ വന്നു, അപ്പോഴെങ്കിലും നമുക്ക് ചോദിക്കാം.
ഒരിക്കലും ലൈക്ക് ടിൽ 18th കുട്ടികളുടെ റെസ്പോൺസിബിലിറ്റി നിന്ന് ഒരിക്കലും അതിൽ കൈയൊഴിയാൻ പറ്റില്ല.
18 വയസ്സ് വരെ ഉള്ളൂ. ഇല്ല ഇല്ല, 18th വരെ കുട്ടികളുടെ മേലിലുള്ള കുട്ടികൾക്ക് പാരൻസിൻ്റെ കയ്യിൽ നിന്നുള്ള എല്ലാ മെയിൻ്റനൻസും കിട്ടും, പ്രത്യേകിച്ച് ഫാദറിൻ്റെ കയ്യിൽ നിന്ന് വന്നിട്ട്.